എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു പുളിങ്കറിയാണ്. നമ്മൾ സാധാരണ പുളിങ്കറി വെക്കുമ്പോൾ എന്തെങ്കിലുമൊക്കെ ചേന പോലുള്ള കഷ്ണങ്ങളൊക്കെ ചേർത്തിട്ടാണ് നമ്മൾ സാധാരണ പുളിങ്കറി വെക്കുന്നതെങ്കിൽ ഇന്നൊരു വെറും പുളിങ്കറിയാണ്. അതായത് പച്ചക്കറികൾ ഒരു ഐറ്റംസും ചേർക്കാണ്ട് സിമ്പിളായിട്ട് വയ്ക്കാൻ പറ്റുന്ന ഒരു പുളിങ്കറി റെസിപ്പിയാണ് ഇന്നത്തെ വീഡിയോയിൽ. പെട്ടെന്ന് പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരു സംഭവമാണ്. സമയം കളയുന്നില്ല, വീഡിയോയിലേക്ക്.
2 ടേബിൾ സ്പൂൺ കടലപ്പരിപ്പ്, 2 ടേബിൾ സ്പൂൺ സാമ്പാർ പരിപ്പ്, 1 കപ്പ് ചിരവിയ തേങ്ങ, 2-3 വറ്റൽമുളക്, കുറച്ച് ഉഴുന്നുപരിപ്പ്, കുറച്ച് മല്ലി. ഇതാണ് മെയിനായിട്ടും വേണ്ട നമ്മുടെ ഈ പുളിങ്കറിക്ക് വേണ്ട ചേരുവകൾ. പിന്നെ കുറച്ച് ഉപ്പ് നമ്മൾ ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില നമ്മൾ എടുത്തിട്ടുണ്ട്. ഒരു നെല്ലിക്ക വലുപ്പത്തിൽ പുളി എടുത്തിട്ട് അരക്കപ്പ് വെള്ളവും ചേർത്ത് ഒരു മണിക്കൂർ കുതിരാൻ വെച്ച ശേഷം ഒരു കൽച്ചട്ടിക്കകത്തേക്ക് നമ്മൾ അരിച്ചെടുക്കുകയാണ് ആദ്യം ചെയ്യുന്നത്. അങ്ങനെ ആ കൽച്ചട്ടി അടുപ്പിൽ വെച്ച ശേഷം അടുപ്പ് കത്തിക്കുക. അതിനകത്തേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കുക. ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി തന്നെ ധാരാളം മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പും ചേർത്തിട്ട് ഒരു അടപ്പിന് വേണമെങ്കിൽ നമുക്കങ്ങോട്ട് അടച്ചു വയ്ക്കാം. അതിനുശേഷം ഒരു പാൻ എടുത്ത് അടുപ്പിൽ വയ്ക്കുക. തൊട്ടടുത്ത് തന്നെ ആ പാനിനകത്തേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കുക. അതിനകത്തേക്ക് ആ വെളിച്ചെണ്ണ ചൂടായി വരുന്ന സമയത്തേക്ക് നമ്മൾ ആദ്യം ചിരവി വെച്ചിട്ടുള്ള തേങ്ങ അതിനകത്തേക്ക് ചേർക്കും. അതിനുശേഷം നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള വറ്റൽമുളക് അതിനകത്തേക്ക് ചേർക്കും. പിന്നെ നമ്മൾ മല്ലി അതിനകത്തേക്ക് ചേർക്കും. മല്ലി മാത്രമല്ല, മല്ലിയുടെ കൂടെ നമ്മൾ നേരത്തെ എടുത്തു വെച്ചിട്ടുള്ള ഉഴുന്ന് പരിപ്പും അതുപോലെ തന്നെ സാമ്പാർ പരിപ്പും അതുപോലെ തന്നെ കടലപ്പരിപ്പും അതിനകത്തേക്ക് നമ്മൾ ചേർക്കും. പിന്നെ ആവശ്യത്തിന് കറിവേപ്പിലയും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കും. ഇളക്കുക എന്ന് പറഞ്ഞാൽ ഈ ഒരു ചേർത്തിട്ടുള്ള നാളികേരത്തിന് ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്ന വരെ വേണം നമ്മൾ ഇളക്കിയെടുക്കാനായിട്ട്. അത് നന്നായിട്ടൊന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ഒരു 5 മിനിറ്റ് സമയം എടുക്കുമെന്ന് ആ ഒരു കളറൊന്ന് ചേഞ്ച് ആയിട്ട് വരാനായിട്ട്. ഈ പുളിങ്കറിക്ക് നമ്മൾ പറയുന്ന പേര് വെറും പുളിങ്കറി എന്നാണ്. കാരണം കഷ്ണങ്ങളൊന്നും ചേർക്കാത്ത, വെജിറ്റബിൾസ് ഒന്നും ചേർക്കാത്ത ഒരു പുളിങ്കറി ആയതുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു പേര് പറയുന്നത്. കണ്ടോ, നമ്മുടെ തേങ്ങ നല്ല ഗോൾഡൻ കളറായി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കതൊന്ന് അടുപ്പ് കെടുത്തിയിട്ട് ചൂടാറിയിട്ട് ഒരു മിക്സിയിൽ നന്നായിട്ടൊന്ന് കുറച്ച് വെള്ളം ചേർത്ത് അരച്ചെടുക്കാം. ഇനി വെള്ളം ചേർക്കുക എന്ന് പറയുമ്പോൾ ആവശ്യത്തിന് മാത്രം വെള്ളം ചേർത്ത് അരയ്ക്കാവുള്ളൂ. ഒത്തിരി വെള്ളം ചേർത്ത് കഴിഞ്ഞാൽ ഒത്തിരി ലൂസായി പോകും. നമ്മൾ നേരത്തെ കൽച്ചട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിനകത്ത് വെള്ളം തിളച്ച് വന്നപ്പോൾ അടുപ്പ് കെടുത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ മിക്സിയുടെ ജാറിനകത്ത് നിന്ന് നേരത്തെ അരച്ചെടുത്തിട്ടുള്ള ആ ഒരു അരപ്പ് ഈ ഒരു പുളിങ്കറിയുടെ ആ ഒരു മിക്സിനകത്തേക്ക്, കൽച്ചട്ടിക്കകത്തേക്ക് നമ്മൾ ചേർക്കും. ഈ അരപ്പ് ഫുൾ ചേർത്ത് കഴിഞ്ഞാൽ വേറൊന്നുമില്ല, അടുപ്പ് വീണ്ടും കത്തിക്കുക, ഇളക്കിക്കൊണ്ടിരിക്കുക. പെട്ടെന്ന് കുറുകി വരുന്നത് നമുക്ക് കാണാൻ പറ്റും. മാത്രമല്ല കൽച്ചട്ടി ആയതുകൊണ്ട് തിളച്ച് തുടങ്ങിക്കഴിഞ്ഞാൽ അടുപ്പ് കെടുത്തിയാലും കുറേ നേരം വീണ്ടും തിളച്ചുകൊണ്ടിരിക്കും. അത് കൽച്ചട്ടിയുടെ മാത്രം പ്രത്യേകതയാണ്. അങ്ങനെ തിളച്ച് വന്ന ശേഷം നമ്മൾ എന്ത് ചെയ്യും, അടുപ്പ് കെടുത്തിയിട്ട് ഒരു ചീനച്ചട്ടിക്കകത്തേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ആ എണ്ണ ചൂടായി വരുമ്പം അതിനകത്തേക്ക് കുറച്ച് വറ്റൽമുളക്, പിന്നെ കുറച്ച് കറിവേപ്പില, കുറച്ച് കടുക് ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ചൂടാക്കി ഈ ഒരു വറവ് നമ്മൾ ഈ ഒരു പുളിങ്കറിക്കകത്തേക്ക് ചേർത്ത് കഴിയുമ്പോഴാണ് നമ്മളുടെ സ്പെഷ്യൽ പുളിങ്കറി റെഡിയാവുന്നത്.
കാര്യം ഇത് പേര് കൊണ്ട് പറയുമ്പോൾ വെറും പുളിങ്കറി എന്നാണെങ്കിലും അപാര രുചിയാണ്. ഊണിനൊക്കെ ചോറിന് കൂടെ കഴിക്കാൻ ഇതുപോലെ കോമ്പിനേഷൻ ആയിട്ടുള്ള വേറൊരു കറി വേറെ ഇല്ല. അങ്ങനെ നേരെ വറവെല്ലാം ചേർത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കുക. ഇപ്പോഴും ആ തിള വന്നുകൊണ്ടിരിക്കും. കാരണം കൽച്ചട്ടി നമ്മൾ കെടുത്തിയിട്ട് 5 മിനിറ്റ് ആയിട്ടും ആ ഒരു തിള ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ എല്ലാവരും വീട്ടിൽ ഈ ഒരു സ്പെഷ്യൽ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്യുക. വീണ്ടും കാണാം പുതിയൊരു വീഡിയോയുമായിട്ട്. അതുവരെ നന്ദി, നമസ്കാരം.